തീരുവ നടപ്പാക്കുന്നതിൽ തൊണ്ണൂറ് ദിവസത്തെ ഇളവ് പ്രഖ്യാപിച്ച ട്രംപിന്റെ തീരുമാനത്തെ തുടർന്ന് ഇന്ത്യൻ വിപണികളിൽ ഉണർവ്. വ്യാപാരാരംഭത്തിൽ സെൻസെക്സ് ആയിരത്തി നാനൂറ് പോയിന്റ് ഉയർന്നു. സ്വർണവില വീണ്ടും സർവകാല റെക്കോർഡിലെത്തി. പവൻ ഇന്ന് ഒറ്റയടിക്ക് കൂടിയത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്.
തീരുവയുദ്ധം ആഗോളമാന്ദ്യത്തിലേക്ക് നയിക്കുമെന്ന സൂചനയിൽ സ്വർണ്ണ വിപണി കുതിച്ചു കയറിയപ്പോൾ അമേരിക്കൻ ഓഹരി കടപ്പത്ര വിപണികൾ ഇടിവിലേക്ക് പോവുകയായിരുന്നു. ട്രംപ് എന്തും ചെയ്യുമെന്ന തോന്നലിലെ ആശങ്ക മൂലം അമേരിക്കൻ ആസ്തികളും കടപ്പത്രങ്ങളും നിക്ഷേപകർ വിറ്റഴിച്ചതാണ് വിപണികൾക്ക് തിരിച്ചടിയായത്. ഓഹരി വിപണി ഉപേക്ഷിച്ച നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിഞ്ഞപ്പോൾ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില രണ്ടു ദിവസം കൊണ്ട് ഏഴ് ശതമാനം ഉയർന്നു. ആഗോള വിപണിയിൽ സ്വർണ്ണവില മൂവായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് ഡോളറിലേക്ക് ഉയർന്നതോടെ സംസ്ഥാനത്തും സ്വർണ്ണവില വീണ്ടും സർവ്വകാല റെക്കോർഡിലെത്തി. വെറും മൂന്ന് ദിവസം കൊണ്ട് സ്വർണം പവന് കൂടിയത് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇന്ന് മാത്രം പവന് ആയിരത്തി നാനൂറ്റി എൺപത് രൂപ കൂടി. അറുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഇന്ന് ഒരു പവന്റെ വില. ഇന്നത്തെ വില പ്രകാരം ഒരു പവൻ സ്വർണം ആഭരണ രൂപത്തിൽ വാങ്ങാൻ എഴുപത്തിയ്യായിരം രൂപയെങ്കിലും മുടക്കേണ്ടി വരും. തീരുവ വിഷയത്തിൽ മയപ്പെടാൻ ട്രംപ് തയ്യാറായതും ആർ ബി ഐയുടെ പലിശ കുറയ്ക്കലും ഇന്ന് ഇന്ത്യൻ ഓഹരി വിപണികളെ ആശ്വാസപ്പച്ചയിലെത്തിച്ചു. എല്ലാ മേഖലകളിലെ ഓഹരികളും നേട്ടത്തിലാണ്. വരും ദിവസങ്ങളിലെ ട്രംപിന്റെ തീരുമാനങ്ങൾ ആഗോള വിപണികളിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് നിക്ഷേപകർ. Business desk twenty four.